ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രെയിനിങ് കിട്ടുന്നുണ്ട്, ഫോളോ അപ്പിംഗ് ഉണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അന്നേരം തന്നെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്.
പേര് എത്ര വയസ്സായി?
സുനിൽ. മുപ്പത്തഞ്ച്.
സ്ഥലം?
തിരുവനന്തപുരം.
നിങ്ങൾ കൊച്ചിയിൽ നിന്ന് അവിടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ആളാണല്ലേ?
ആ, കലൂരിൽ നിൽക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് അറ്റൻഡ് ചെയ്ത ആളാണ്. അപ്പോൾ നിങ്ങൾ എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞു?
എനിക്ക് മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആയിരുന്നു.
മൂന്ന് ദിവസം ട്രെയിനിങ്. അത് കഴിഞ്ഞിട്ട് ജോലിയോ?
തൊട്ടടുത്ത ദിവസം തൊട്ട് ജോലി സ്റ്റാർട്ട് ചെയ്തു.
എവിടെ ജോലി ചെയ്ത്?
ആ, കാക്കനാട് സ്മാർട്ട് സിറ്റിയിലാണ്.
പോയപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളവിടെ ഷെഫായിട്ട് തന്നെയാണോ പോയത്?
ആ, ഷെഫായിട്ടാണ്.
പോയത്. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച സാലറി കിട്ടിയോ അവിടെ നിന്ന്?
ആ, തീർച്ചയായിട്ടും.
തീർച്ചയായും കിട്ടി. അവിടെ ജോലിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
ഇല്ല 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 എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അന്നേരം വിളിച്ചാൽ ക്ലാരിഫൈ ചെയ്തിട്ട് കാര്യം.
ഷെഫിന് ട്രെയിനിങ് ഒക്കെ കറക്റ്റ് കിട്ടിയിരുന്നു.
ആ, കറക്റ്റ്.
നിങ്ങൾ അവിടുന്ന് കിട്ടിയ സാലറി നിങ്ങൾ ഉദ്ദേശിച്ച സാലറിയിൽ തന്നെ നിങ്ങൾ ജോലി ചെയ്തത്?
ഉദ്ദേശിച്ചേക്കാളും സാലറി കിട്ടിയിട്ടുണ്ട്.
ബുഹാരി ഷെഫിന്റെ കീഴിൽ നിങ്ങൾ വന്നിട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് മൂന്ന് ദിവസം ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് ആ ജോബ് നിങ്ങൾ പഠിച്ചെടുത്ത്, ആ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
അതെ, അതുകൊണ്ടുണ്ട് തീർച്ചയായിട്ടും.
ഷെഫ്
എവിടെയായിരുന്നാലും കോൺഫിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു മെന്റൽ പവർ കിട്ടുന്നുണ്ട്.
ഷെഫ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നിങ്ങളോട് കെമിക്കൽ ചേർക്കാനോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ?
കെമിക്കൽ ഒന്നുമില്ല, ഫുള്ളി നാച്ചുറൽ ആയിട്ടുള്ള. മെയിനായിട്ട് അതിൻ്റെ അളവും ടൈമും കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പ്രോഡക്റ്റ് കിട്ടും.
നിങ്ങൾ ആദ്യം വന്ന് പഠിക്കാൻ വേണ്ടി നിന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ചിരുന്നു എനിക്കൊരു മൂന്ന് ദിവസം കൊണ്ട് ഒരു ബിരിയാണി മാസ്റ്റർ ആവാൻ പറ്റുമെന്ന്?
ഏയ് ഇല്ല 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 ഇല്ല.
ഒരിക്കലും പറ്റില്ല. പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഷെഫിനെ പറ്റി നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
ഷെഫിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രെയിനിങ് കിട്ടുന്നുണ്ട്, ഫോളോ അപ്പിംഗ് ഉണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അന്നേരം തന്നെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്.
ശരിക്കും നമ്മൾ കുറെ ബിരിയാണികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. തലശ്ശേരി ദം ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, ആമ്പൂർ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് ആ എല്ലാ ബിരിയാണിയും വ്യത്യസ്ത ടേസ്റ്റുകൾ കിട്ടിയത് നിങ്ങൾക്ക്?
അതെ, ആ, ടേസ്റ്റ് എല്ലാത്തിനും വ്യത്യാസം.
എൻട്രി കിച്ചൻ എന്ന് പറഞ്ഞ പുതിയ സ്ഥാപനമാണ് നിങ്ങളിവിടെ വന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കുന്നല്ലേ?
അതെ,
ഇവിടെ ഇനിയും പഠിക്കാൻ കുറെ ആളുകൾ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും മറ്റേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ആര് വന്നാലും ഒരു ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. കറക്റ്റ് ഇവിടെ നിന്ന് തരുന്ന ഇൻസ്ട്രക്ഷൻ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ബിസിനസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ട്, എല്ലാം അതേ രീതിയിലുണ്ട്.
ഈ എൻട്രി കിച്ചനെ പറ്റി എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
നല്ലൊരു സംരംഭമാണ്. പകുതി മനസ്സോടെ അറിയാം അറിയില്ല എന്നുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ കോൺഫിഡൻറ്റോടുകൂടി വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ കിട്ടുന്നുണ്ട്.